രാഗവേദിയിൽ പുതിയ പ്രകടനവുമായി കുട്ടിക്കുറുമ്പി ക്ഷേത്രക്കുട്ടിയെത്തുന്നു.
ഏതാ പാടാൻ പോന്നെ?
ഏതായിരിക്കും? നിങ്ങൾ പറ.
മേലേ വീട്ടിലെ വെണ്ണിലാവേ.
അങ്ങനെയല്ല, പക്ഷെ
മനു അങ്കിൾ എന്ന പഴയകാല ചിത്രത്തിലെ മേലെ വീട്ടിലെ വെണ്ണിലാവേ എന്ന കെ.എസ്. ചിത്ര പാടിയ ഗാനമാണ് താരം ആലപിക്കുന്നത്.
അണ്ണാച്ചി ഇങ്ങനെയാണ്, മേലെ വീട്ടിലെ വെണ്ണിലാവ്.
അങ്ങനെയൊന്നുമല്ല, പാടി കേൾപ്പിച്ചേ പറ്റുള്ളൂ അല്ലേ?
പിന്നെ എങ്ങനാ?
അത്ര പറ്റും.
ആ, അത്രേ.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
മേലേ വീട്ടിലെ
അപ്പൊ നാഗവല്ലി നന്നായിട്ട് പാടി കേട്ടോ.
ഇപ്പൊ എന്താ വിളിച്ചതെന്ന് ഓർമ്മയുണ്ടോ?
ആ നാഗവല്ലി എന്ന്.
ഇനി വിളിക്കാൻ നിക്കണ്ട കേട്ടോ.
അയ്യോ,
ടോപ് സിംഗർ വേദിയിൽ പുത്തൻ പ്രകടനവുമായി മഹിപാലെത്തുന്നു.
തട്ടാരേ ഹോ താലിക്കെന്തു പട്ടോ
കലക്കിയല്ല.
കല്യാണ കച്ചേരി എന്ന ശങ്കർ മഹാദേവന് സ്റ്റേറ്റ് അവാർഡ് നേടിക്കൊടുത്ത ഗാനവുമായാണ് താരമെത്തുന്നത്.
മക്കളെ നന്നായിട്ട് പാടിയടാ.
തുണിത്തിങ്കൾ.
നല്ല രസമുണ്ടായിരുന്നു ആ സംഗതികളൊക്കെ ഓൾമോസ്റ്റ്.
പാട്ടുവേദിയിൽ പുത്തൻ പ്രകടനവുമായി മെറിലെത്തുന്നു.
മാലേയം മാറോടലി ചാഞ്ചാടും.
ആഹാ, വെരി ഗുഡ്.
മാലേയം മാറോടണിഞ്ഞു എന്ന കെ.എസ്. ചിത്ര ആലപിച്ച ഗാനമാണ് താരം മനോഹരമായി പാടി അവതരിപ്പിക്കുന്നത്.
രണ്ടാമത്തെ ചരണത്തിന്റെ എൻഡിൽ ആ പഞ്ചമം സുഖമായിട്ട് ചേർന്നു.
താരത്തിന്റെ പ്രകടനത്തിന് നല്ല മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.